അങ്ങനെ പറഞ്ഞു കൊടുക്ക എൻ്റെ കൃസംഗി അച്ചായ. ഈ കൃസംഗികൾക്കും മുസംഗികൾക്കൊക്കെ നിങ്ങൾ പറയുന്നത് വേദവാക്യമാണ്.
ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ബീഹാറില് രാഹുൽ ഗാന്ധിയുടെ യാത്ര മോദിയുടെയും നിതീഷ് കുമാറിന്റെയും ബി ജെ പിയുടെയും അണ്ടകടാഹമിളക്കി. ഞാൻ പറഞ്ഞത് സംഭവിക്കാൻ പോവുകയാണ്. അതായത് ഗ്രാമഗ്രാമാന്തരങ്ങൾ രാഹുലിനും തേജസ്വിനി യാദവിനും വേണ്ടി ഇളകി. അതായത് മനസ്സിലാക്കേണ്ടത്, മഹാത്മാഗാന്ധി പറഞ്ഞൊരു സംഭവമുണ്ട്. ഇന്ത്യ ജീവിക്കുന്നത് ഗ്രാമങ്ങളിലാണ്, പട്ടണങ്ങളിലല്ല. ആ ഗ്രാമത്തെ നിങ്ങൾ ഇളക്കിയോ ഇന്ത്യ നിങ്ങളുടെ കൂടെ വരും. അതാ അതായത് ഗ്രാമങ്ങൾ ചിന്തിക്കുന്ന പോലെയായിരിക്കും ഇന്ത്യയിലെ ചിന്തയെന്ന് പറയുന്നത്. അല്ല പട്ടണങ്ങൾ ചിന്തിക്കുന്ന. ഒരു സമയത്ത് ബി ജെ പിയുടെ ഏറ്റവും വലിയ വേരെന്ന് പറഞ്ഞ പട്ടണങ്ങളായിരുന്നു. ബി ജെ പി അറിയപ്പെടുന്നത് സിറ്റി പാർട്ടിയാണ്. സിറ്റി പൊളിറ്റിക്സിൽ കൂടാണ് ബി ജെ പി കയറി വരുന്നത്. പിന്നീടത് ഗ്രാമത്തിലോട്ട് പോയി, അക്സെപ്റ്റഡായി. പക്ഷെ ഗ്രാമം എന്ന് തിരിയുന്നു, സിറ്റി കൂടെ നിന്നാലും ഗ്രാമം തീരുമാനിക്കും ആരിന്ത്യ ഭരിക്കണം. എന്താണ് ഇന്ത്യയുടെ മാറ്റം? അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, എലക്ഷനുമായി ബന്ധപ്പെട്ട്, അതായത് വോട്ട് ചോരി, വോട്ടടിച്ച് മാറ്റുന്ന പ്രശ്നമായിട്ട് ഡിലീഷൻ അറുപത്തിയഞ്ച് ലക്ഷത്തോളം ബീഹാറി വോട്ടർമാരുടെ പേര് മാറ്റുന്നു, എന്നിട്ടതിനകത്തോട്ട് കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ജനങ്ങളുടെ മുമ്പിൽ ബി ജെ പിയുടെ എല്ലാ ക്ലെയിമും ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു വെച്ച എല്ലാ ന്യായീകരണവും പൊളിഞ്ഞുപോയി. ഇന്ത്യയിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കരുത്. അതാണ് അതിൻ്റെ പ്രധാന തെളിവ്. അതാണ് ഈ രാഹുൽ ഗാന്ധിക്കും തേജസ്വിനി യാദവിനും അവിടെ നടക്കുന്ന അധികാര യാത്ര. അതിനിത്രമാത്രം ഗ്രാമങ്ങൾ ഗ്രാമങ്ങൾ ഇളകു ഇളകുകയാണ് ശരിക്കും.
നിങ്ങളിത് പറഞ്ഞില്ലെങ്കിലും ഇന്ത്യ ഒട്ടാകെ രാഹുൽ ഗാന്ധി എന്ന തരംഗം അലയടിക്കുകയാണ്. യുവജനങ്ങൾക്ക് ഇടയിൽ ഒരു തരംഗം തന്നെ തീർത്തിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി യാത്ര. അതിനുശേഷമാണ് ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ ട്വിറ്ററിലൊക്കെ വൻ വൈറലായി കോൺഗ്രസിൻ്റെ ഫോളോവേഴ്സിൻ്റെ എണ്ണം ബി ജെ പിയെ കടത്തിവെട്ടി മുന്നേറിയത്. അപ്പം നിങ്ങളുടെ ഈ വാക്കുകൾ ഞങ്ങൾക്ക് മനസ്സിന് ഒരു കുളിർമ നൽകുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾ ഈ സത്യങ്ങൾ ഏതെങ്കിലും ഒരു കാലം മനസ്സിലാക്കും. രാഹുൽ ഗാന്ധിയെ തിരികെ വിളിക്കാൻ ഇന്ത്യ കാത്തിരിക്കുന്നു എന്ന പരമാർത്ഥമായ ആ സത്യം.